നമസ്കാരം. ഓൺലൈൻ രംഗത്തെ തട്ടിപ്പിനെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുമ്പോഴും പുതിയ തട്ടിപ്പ് അവതരിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇത്തരം സംഘങ്ങൾ. മക്കളുടെ പേരിൽ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നതാണ് പുതിയ രീതി. നിരവധി പേരാണ് കഴിഞ്ഞ മാസത്തിനുള്ളിൽ ഇ- ഇത്തരം തട്ടിപ്പിന് ഇരയായത്. ചിലർ ശ്രദ്ധാപൂർവം ഇടപെട്ടതിനാൽ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും മറ്റു ചിലർ തട്ടിപ്പിന് ഇരയാവുകയും ചെയ്തു. വിഷയം ആവർത്തിച്ചതോടെ തട്ടിപ്പിന്റെ ഗൗരവം കണക്കിലെടുത്ത് മുന്നറിയിപ്പുമായി പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ വീഴാതിരിക്കാൻ പരമാവധി ജാഗ്രത പുലർത്തണമെന്നും പോലീസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. കുട്ടികളുടെ കാര്യമായതിനാൽ തന്നെ രക്ഷിതാക്കൾ കൂടുതൽ ചിന്തിക്കാതെ തട്ടിപ്പിനിരയാകുന്നുവെന്നതാണ് പുതിയ രീതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. മയക്കുമരുന്ന് കേസിൽ കുട്ടിയെ അറസ്റ്റ് ചെയ്തെന്നും ചോദ്യം ചെയ്യാനായി ഡൽഹിക്ക് കൊണ്ടുപോവുകയാണെന്നും വാട്സപ്പ് കോളിൽ പോലീസ് എന്ന് പരിചയപ്പെടുത്തിയെത്തുന്ന തട്ടിപ്പുകാർ മാതാപിതാക്കളെ അറിയിക്കുന്നു. പരിഭ്രാന്തരാകുന്ന മാതാപിതാക്കൾ കുട്ടികളെ വിട്ടുകിട്ടാനുള്ള മാർഗങ്ങൾ ആരായുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഇതോടെ തട്ടിപ്പുകാർ അവസാനത്തെ അടവ് പുറത്തെടുക്കും. കുട്ടിയെ വിട്ടുകിട്ടാനായി യു പി ഐ ആപ്പ് മുഖേന പണം നൽകാനാണ് അവർ ആവശ്യപ്പെടുക. അൻപതിനായിരം രൂപ മുതൽ എത്ര തുക വേണമെങ്കിലും അവർ ആവശ്യപ്പെടാം. പണം ഓൺലൈനിൽ കൈമാറിക്കഴിഞ്ഞു മാത്രമേ തട്ടിപ്പിനിരയായ വിവരം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിൽ പെടാതിരിക്കാൻ പരമാവധി ജാഗ്രത പുലർത്തുക. അഥവാ ഇങ്ങനെ പണം നഷ്ടമായാൽ ആദ്യത്തെ ഒരു മണിക്കൂറിനകം തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ പോലീസിനെ അറിയിക്കാൻ ശ്രമിക്കണമെന്നും പോലീസ് അറിയിച്ചു. സമാന രീതിയിൽ തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു രക്ഷിതാവ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. തന്റെ സഹപാഠിക്കുണ്ടായ അനുഭവം മകൻ നേരത്തെ വീട്ടിൽ അറിയിച്ചതുകൊണ്ട് മാത്രമാണ് തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്നും റിട്ടയർഡ് അധ്യാപിക കൂടിയായ ഉമാദേവി ഫേസ്ബുക്കിലെ കുറിപ്പിൽ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ജാഗ്രത, ഓൺലൈൻ തട്ടിപ്പുകൾ പുതിയ ഭാവത്തിൽ രൂപത്തിൽ. ഇന്ന് ഉച്ചയ്ക്ക് ഭർത്താവിന്റെ ഫോണിലേക്ക് ഒരു WhatsApp call. WhatsApp app D പിയിൽ പോലീസ് വേഷത്തിലുള്ള ഒരാൾ. നമ്പർ പോലീസ് ലൈൻ എന്ന് കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം സഹപാഠിക്ക് വന്ന ഇത്തരം കോളിനെ കുറിച്ച് മകൻ സൂചിപ്പിച്ചതുകൊണ്ട് ഭർത്താവ് phone call എന്റെ കയ്യിലേക്ക് തന്നു. അച്ഛനാണോ എന്ന ചോദ്യത്തിന് അതേ എന്ന ഉത്തരം പറഞ്ഞത് സ്ത്രീ ശബ്ദമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അമ്മയാണോ എന്ന് വീണ്ടും ഇംഗ്ലീഷിൽ, അമ്മയാണോ എന്ന് വീണ്ടും ഇംഗ്ലീഷിൽ, പിന്നെ അവൻ എവിടെയാണെന്ന് ചോദ്യം. മറുപടി പറഞ്ഞപ്പോൾ പിന്നെ ഹിന്ദിയിലായി സംസാരം. ഹിന്ദി അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ മുറി ഇംഗ്ലീഷിൽ മകനെ റേപ്പ് കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന്. മകൻ ക്ലാസ്സിലാണ് ആ സമയം. അറസ്റ്റ് ചെയ്തോ കുഴപ്പമില്ല, ഞങ്ങൾക്കറിയാമെന്നും പറഞ്ഞു. ബാക്കി സംസാരത്തിന് അച്ഛനും മകളും സമ്മതിക്കാതെ കോൾ കട്ട് ചെയ്തു. അതുകൊണ്ട് എത്ര പൈസ കൊടുത്താൽ രക്ഷിക്കാമെന്ന് അറിയാൻ കഴിഞ്ഞില്ല. തലേന്ന് അവന്റെ സഹപാഠിയുടെ അച്ഛന് വന്ന കോളിൽ പറയുന്നത് മകൾ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും എഴുപത്തയ്യായിരം രൂപ കൊടുത്താൽ വിടാമെന്നുമായിരുന്നു. കുട്ടിയുടെ അച്ഛൻ വല്ലാതെ വിഷമിക്കുകയും ചെയ്തു. മക്കളുടെ പേരിൽ കേസുണ്ടെന്നും അറസ്റ്റ് ചെയ്യുകയാണെന്നും ഇങ്ങനെയുള്ള നമ്പറിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ ഏതു രക്ഷിതാവും ഒന്ന് ഭയന്നു പോകും. രക്ഷിതാക്കളെ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഫോൺ കോളുകൾ വന്നാൽ പരിഭ്രാന്തരാവാതെ നന്നായി അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കോൾ വന്ന നമ്പറും ഫോട്ടോയും സഹിതമായിരുന്നു രക്ഷിതാവിന്റെ പോസ്റ്റ്.